ഒരു ന്യൂസ് കേൾപ്പിച്ചു തരാം കേട്ടോ. നമ്മൾ ഇത്രയും കാലം ചെയ്തതോ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ന്യൂസുകളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ന്യൂസ് എന്തിനിത് പറഞ്ഞു എന്നുള്ളത് ആ ന്യൂസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടു കഴിയുമ്പം ഞാൻ പറഞ്ഞുതരാം.
മുംബൈ നഗരത്തിലെ ഒറ്റമുറിയിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ സ്വയം വരിച്ച ഏകാന്തവാസത്തിൽ മലയാളി ടെക്കി ജീവിച്ചത് 3 വർഷം. ഏകാന്തതയും വിഷാദവും കൂടുകൂട്ടിയ ജീവിതവുമായാണ് അനൂപ് കുമാർ വൃത്തിഹീനമായ ചുറ്റുപാടിൽ ഈ കാലം കഴിച്ചുകൂട്ടിയത്. ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഭക്ഷണം വാങ്ങുന്നത് മാത്രമാണ് പുറം ലോകവുമായി അനൂപിനുണ്ടായിരുന്ന ആകെയുള്ള ബന്ധം.
ഉന്നത ഉദ്യോഗസ്ഥരായിരുന്നു അനൂപിന്റെ മാതാപിതാക്കൾ. 20 വർഷം മുമ്പുള്ള സഹോദരന്റെ ആത്മഹത്യയും അപ്രതീക്ഷിതമായ മാതാപിതാക്കളുടെ മരണവും വിഷാദ രോഗത്തിന് അടിമയാക്കി. അതോടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമായ അനൂപിന്റെ ജീവിതം ഈ ഫ്ളാറ്റിൽ ഒതുങ്ങി. കഴിഞ്ഞ 3 വർഷമായി പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല. അനൂപിന്റെ ദുരിത ജീവിതയാത്രയെക്കുറിച്ച് അതേ ഫ്ളാറ്റിലെ മറ്റ് താമസക്കാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് സീൽ എന്ന മലയാളി സംഘടനയിലെ സാമൂഹ്യ പ്രവർത്തകർ അനൂപിനെ രക്ഷിച്ചത്. ഈ സമയത്ത് കാലിൽ അണുബാധയുണ്ടായിരുന്നു. താടിയും മുടിയുമൊക്കെ നീട്ടി വളർത്തിയ നിലയിലുമായിരുന്നു. അനൂപിന്റെ അവസ്ഥ മനസ്സിലാക്കി വീട്ടിലെ മിക്ക ഫർണിച്ചറുകളും ആരോ എടുത്തോണ്ട് പോയി. ആകെയുള്ളത് അനൂപിരിക്കുന്ന ഈ കസേര മാത്രം. 3 വർഷം അനൂപ് ഉറങ്ങിയത് ഈ കസേരയിലിരുന്നാണ്.
ആ കുഞ്ഞിനെ കിടക്കാനൊരു കട്ടിലില്ല. ഞാനൊരു കസേരയിലിരുന്ന് ദീർഘവർഷങ്ങളായി ഉറങ്ങി. അവൻ്റെ പെടലി താഴോട്ട് പുറകോട്ട് അമരുന്നില്ല. ഇങ്ങനെ ഉറങ്ങാൻ ഇങ്ങനെ കുനിഞ്ഞ് കിടന്നുറങ്ങി ഉറങ്ങി ബുദ്ധിമുട്ടായി. സമ്പത്തുണ്ടായതുകൊണ്ട് മാത്രമായില്ല, അതിനെ കരുതാനും സ്നേഹിക്കാനും നമ്മുടെ സമൂഹം കൂടെ തയ്യാറാകണം. എങ്കിലേ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ജീവൻ പകരത്തുള്ളൂ.
ഫ്ളാറ്റിന് പുറത്തു വരാൻ വിസമ്മതിച്ച അനൂപിനെ നിർബന്ധിച്ച് പനവേലിലെ സീല ആശുപത്രിയിലേക്ക് മാറ്റി. അനൂപ് ഇന്ന് സന്തോഷവാനാണ്. കൈവിട്ടുപോയ ജീവിതം തിരികെ ലഭിച്ചതിലുള്ള പുഞ്ചിരിയുണ്ട് ഇന്ന് ഈ മുഖത്ത്. മനോരമ ന്യൂസ്, മുംബൈ.
ഈ ഒരു ന്യൂസ് എന്തിനിവിടെ പറഞ്ഞു എന്നുള്ളത് പറയട്ടെ. അതായത് തൻ്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു. അതായത് അനിയൻ 20-ാമത്തെ വയസ്സിൽ അപ്രതീക്ഷിതമായിട്ടുള്ള അനിയൻ്റെ വേർപിരിയൽ, മരണം, അതിൻ്റെ കൂടെ അച്ഛനും അമ്മയും മരിച്ചു. ഇതോടുകൂടി ഒറ്റപ്പെട്ട ലോൺലിനെസ് അനുഭവിക്കുന്ന ഒരാൾ, ഒരു IT പ്രൊഫഷനാണ്, മുംബൈയിൽ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നത്. 3 വർഷങ്ങളായിട്ട് ഒരൊറ്റ ചെയറിലിരുന്ന് ഉറങ്ങുന്നു. ആൾ ശരിക്കും കിടക്കുന്ന സമയത്ത് ആൾക്ക് തല പോലും നിലത്ത് അല്ലെങ്കിൽ ബെഡിലോട്ട് ചാഞ്ഞ് വെക്കാൻ പറ്റുന്നില്ല. കാരണം ചെയറിൽ ഇങ്ങനെ ഇരുന്നിട്ടാണ് 3 വർഷം ആൾ ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ തല ഒരു സ്ഥലത്ത് ചാഞ്ഞ് വെച്ചിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. പുറത്തുനിന്ന് 3 വർഷങ്ങളായിട്ട് പുറത്തുനിന്ന് ഒരു നേരത്തെ ഭക്ഷണം മാത്രം വാങ്ങിച്ച് കഴിക്കുന്നു. മറ്റ് അയൽവാസികളുമായിട്ട് ഒരു ബന്ധവുമില്ല, മറ്റ് കുടുംബക്കാരായിട്ടൊരു ബന്ധവുമില്ല. ഈ അവസ്ഥയിലോട്ട് ഒരാളെത്തി. അയാളുടെ രോഗം വിഷാദ രോഗം, ഡിപ്രഷൻ എന്നാണ് പറയുന്നത്. നമ്മൾ ഇപ്പം ഏറ്റവും കൂടുതൽ കാണുന്ന നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ എല്ലാ സ്റ്റാറ്റസിലും ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സ്റ്റാറ്റസ് ഡിപ്രഷനാണ്. I mean depression അല്ലേ? അതായത് നമ്മൾ വൈകിട്ട് ഒരു ചായ കുടിക്കാൻ ഇറങ്ങി, പഴംപൊരി ചോദിച്ചു, പഴംപൊരി കിട്ടിയില്ല, ഫീലിംഗ് സാഡ്, ഡിപ്രഷൻ. അതല്ലെങ്കിൽ 9 മണിയുടെ ബസ്സിന് ഇറങ്ങി, ബസ് ഇന്നില്ല, ബസ് നേരത്തെ പോയി, ഫീലിംഗ് സാഡ്, ഡിപ്രഷൻ. ഇത്തരത്തിലുള്ള ഡിപ്രഷൻസാണ് നമുക്കൊക്കെ ഉള്ളത്. സ്കൂളിൽ ചേരുന്ന സമയത്തെ നമുക്ക് പേപ്പർ, നമ്മുടെ ആൻസർ ഷീറ്റ് കിട്ടി, വളരെ മാർക്ക് കുറവാണ്, ഫീലിംഗ് സാഡ്, ഡിപ്രഷൻ. കൂടെ കൊണ്ട് നടന്ന കാമുകി തേച്ചിട്ട് പോയി, ഫീലിംഗ് സാഡ്, ഡിപ്രഷൻ. ഇതൊക്കെയാണ് നമ്മളെ കാലത്തിലെ, നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനിൽ ഏറ്റവും കൂടുതൽ ഡിപ്രഷനായിട്ട് അളക്കുന്നത്. ഷവർമയിൽ മയോനൈസ് വേണ്ട പോലെ തേച്ച് തന്നിട്ടില്ല, ഫീലിംഗ് സാഡ്, ഡിപ്രഷൻ. ഇതൊക്കെയാണ് നമ്മൾ ഡിപ്രഷൻ സ്റ്റാറ്റസ് ആയിട്ട് കാണുന്ന കാര്യങ്ങൾ. യഥാർത്ഥ ഡിപ്രഷൻ എന്താന്ന് അത് അനുഭവിച്ചവന് പോലും അത് തിരിച്ച് ഓർത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയിലുള്ളതാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്. കൂടെ ആരുമില്ലാണ്ടേ ഇരുട്ട് തോന്നുന്നൊരവസ്ഥ, നമ്മുടെ ഓരോ രോമങ്ങളും സൂചിയായിട്ട് നമുക്ക് കുത്തിക്കേറുന്ന അവസ്ഥ, ആരെന്ത് പറഞ്ഞാലും കേൾക്കാൻ പറ്റാത്ത, തല പൊട്ടുന്ന രീതിയിലുള്ള, കണ്ണൊന്നും കാണാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് ഞാൻ ഒറ്റക്കാണ്, ഈ ലോകത്ത് തന്നെ ആരും ഇല്ല എന്ന്, കൂട്ടത്തിൽ ആരുമില്ല, ഞാൻ ഒറ്റക്കായി പോയി, ഞാൻ ഡിപ്രസ്ഡ് ആണ് എന്ന് പറയുന്ന ആ ഒരു ഡിപ്രഷൻ ഉണ്ടല്ലോ. ഇത് എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞതാണ്. യഥാർത്ഥ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ എത്രയോ 10-ൽ മടങ്ങായിരിക്കും. അതാണ് ഡിപ്രഷൻ. നമ്മുടെ നാട്ടിൽ ഇപ്പം കാണുന്ന ഷവർമക്ക് മൈനോസ് കിട്ടാത്തതും വൈകിട്ട് പഴംപൊരിക്ക് ചായയുടെ കൂടെ പഴംപൊരി കിട്ടാത്തതൊക്കെ ഡിപ്രഷനായി കാണുന്നവർ യഥാർത്ഥ ഡിപ്രഷനിലോട്ട് എത്തുമ്പോഴാണ് ഈ ആത്മഹത്യകളൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത്. യഥാർത്ഥ ഡിപ്രഷൻ്റെ തുടക്കം പോലും നമ്മളെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇന്നത്തെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത്. അത് ഏജ് ലിമിറ്റ് ഇല്ലാണ്ട് 4 വയസ്സ് മുതൽ അങ്ങോട്ട് നമ്മൾ ഓർമ്മയുള്ള അത്രയും വയസ്സ് വരെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നുള്ള കാരണം യഥാർത്ഥ ഡിപ്രഷനിലോട്ട് എത്തുമ്പോഴാണ്. ആ ഒരൊറ്റ നിമിഷം അത് ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ ചില ആളുകൾ രക്ഷപ്പെടും, ചില ആളുകൾ അത് ഓവർകം ചെയ്യാണ്ട് മുന്നോട്ട് യഥാർത്ഥ ഡിപ്രഷനിൽ നമ്മളിപ്പോൾ കണ്ട ഈ ന്യൂസിൽ കണ്ട ആളെപ്പോലെ മുന്നോട്ട് പോകും. ചില ആളുകൾ അവരുടെ ആ ഒരു ലൈഫ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും, അത് സൂയിസൈഡായിട്ട് സ്റ്റോപ്പ് ചെയ്യും. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പാറ്റേൺ തന്നെ എപ്പോഴും പോകുന്നത്. അപ്പോൾ നമ്മളൊക്കെ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ഡിപ്രഷനാണ്, അതാണ്, ടെൻഷനാണ്, ആൻസൈറ്റി ആണെന്നൊക്കെ പറയുന്ന സമയത്ത് അതിൻ്റെ ഒറിജിനൽ രൂപത്തിൽപ്പെട്ടൊരു ന്യൂസ് കണ്ടപ്പോഴാണ് ഞാൻ ആ ന്യൂസ് ഒന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് ഇട്ടുതരാമെന്ന് പറഞ്ഞത്. ആ ഒരു ആളുടെ അവസ്ഥ കണ്ടോ, നിങ്ങൾ ആളുടെ ഫ്ലാറ്റിൻ്റെ അവസ്ഥ കണ്ടോ? ഒരു ചെയർ മാത്രമുള്ള ഫ്ലാറ്റ്, ആ ഒരൊറ്റ ചെയറിലിരുന്ന് 3 വർഷത്തോളം ഒരാൾ അന്തി ഉറങ്ങി, അല്ലെങ്കിൽ പുറം ലോകമായിട്ട് മുന്നോട്ട് ഒരു പരിചയമില്ലാണ്ട് വരുന്ന ഫുഡ്, ഓർഡർ ചെയ്ത് വരുന്ന ഫുഡ് മാത്രം കഴിച്ച് ജീവിച്ച ഒരാളുടെ അവസ്ഥയാണ് കണ്ടത്. എന്താണെങ്കിലും അത് അയൽവാസികളാണെങ്കിലും അല്ലെങ്കിൽ ഇവർക്ക് എന്താ പറയുക, ഫാമിലി ഇല്ല, അതല്ലെങ്കിൽ മറ്റ് അച്ഛനും അമ്മയും അനിയനും എല്ലാവരും മരിച്ചു പോയതാണ്, മറ്റ് കുടുംബത്തിൽ ആരുമില്ല, ആരും ഇയാളെ തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെയുള്ള പല ക്വസ്റ്റ്യൻസ് അതിൻ്റെ താഴത്തുള്ള കമൻസിൽ കണ്ടിട്ടോ. അത് നമുക്ക് ചോദിക്കാൻ പറ്റില്ല, നമുക്ക് അറിഞ്ഞൂടാ ഇവരുടെ ഫാമിലി ഉണ്ടോ ഇല്ലേ, ആരെങ്കിലും ഇയാളെ പറ്റി അന്വേഷിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇയാൾ അത് ഇഗ്നോർ ചെയ്താണോ, അന്വേഷിച്ചിട്ടും പിടി കൊടുക്കാണ്ട് മാറിയിരുന്നാണോ ഒന്നും അറിയില്ല. കാരണം റൂമിൻ്റെ അകത്ത് തന്നെ ഇരുന്ന ഒരാളാണ്. ഈ അവസാനം ഇത് കണ്ടുപിടിച്ച സംഘടന ആരാണെങ്കിലും ആ സംഘടന അത് കണ്ടുപിടിക്കുകയും പുള്ളിനെ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റി മറ്റൊരു നല്ലൊരു അവസ്ഥയിലോട്ട് മാറ്റി ഏതൊരു അവരുടെ ഏതോ ഒരു എന്താ പറയുക ശാന്തി നികേതോ അങ്ങനെ ഏതോ ഒരു സ്ഥലത്തോട്ട് മാറ്റിയെന്നാണ് ആ ഒരു ന്യൂസിൽ കാണാൻ പറ്റിയത്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് ഈ 140 കോടി നിൽക്കുന്ന ഇന്ത്യയിലെ കാര്യം മാത്രം എടുക്കട്ടോ, പുറത്തുള്ള വിട്ടേക്ക്. 140 കോടി നിൽക്കുന്ന ആളുടെ ഇടയിൽ ആ 140 കോടിയിലെ ഒരാളുടെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതുപോലെ ഡിപ്രഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള കുറേ പേരൊക്കെ സൂയിസൈഡായിട്ട് മരിച്ചു പോയിട്ടുണ്ട്. അതല്ലാതെ ഡിപ്രഷൻ അനുഭവിച്ച് ജീവിക്കുന്ന എത്ര പേര് നമ്മുടെയൊക്കെ ഈ കൂട്ടത്തിലുണ്ടാവുമെന്ന് ചിന്തിച്ച് നോക്കി ഞങ്ങൾ. അപ്പം നമുക്ക് തോന്നും നമ്മളീ പറഞ്ഞ ഷവർമൻ്റെയും മൈനസിൻ്റെയും പഴംപൊരിയുടെ ഒക്കെ കണക്ക് ഡിപ്രഷൻ പോയിട്ട് അതിൻ്റെ ഒരു ഡി പോലും അല്ല എന്നുള്ളത് ചിന്തിക്കാൻ പറ്റണം.